Hello friends, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അന്തുക്കുട്ടൻ്റെ നാൽപ്പത് ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൊണ്ടാണ് വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാനൊന്നും പറ്റാത്തത്. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് എന്താണ് ഐ സിയിലൊക്കെ ആയിരുന്നു, മോനിത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ദാ നമ്മളെ നാൽപ്പത് ദിവസമായി അതിൻ്റെ ചടങ്ങിൻ്റെ വീഡിയോ ആയിട്ട്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിയിൽ ഒരു മോനിക്ക് ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് തന്നെ മുടിയൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. പതിനൊന്നിനും ആദ്യം പതിനൊന്നിന് അല്ലെങ്കിൽ ഏഴിന് അല്ലെങ്കിൽ പതിനൊന്നിനാണ് മുടിയെടുക്കണത്. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അപ്പോൾ അന്ന് നാൽപ്പതിന് മുടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു ചടങ്ങാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ കേട്ടോ, നല്ല മഴ. അത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കാരെ വീട്ടിൽ നിന്ന് ഇക്കായും ഇക്കാരമ്മായും നാത്തൂനും അനിയത്തിയും ഒക്കെയാണ് വരുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ആരുമില്ല. അപ്പോൾ വേറെ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ സോലുക്കുട്ടി രാവിലെ എണീച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തലേ ദിവസമേ ഉറങ്ങിയിട്ടില്ല. അന്തുക്കുട്ടൻ്റെ ചടങ്ങാണ് അന്തുക്കുട്ടൻ്റെ ചടങ്ങാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ രാവിലെ തന്നെ എണീച്ചിട്ട് കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഒറാബുച്ചി. അപ്പോൾ വെളിയിൽ നല്ല മഴയുണ്ട്. നമ്മൾ അന്തുക്കുട്ടൻ ഉറങ്ങിയാണ്, എണീച്ചില്ല. നമ്മളിങ്ങനെ കൂടയിലോട്ട് കിടത്തിയിരിക്കുകയാണ്. അപ്പം ഉമ്മ രാവിലെ കിച്ചണിലാണ്, കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അത് താത്തായും മക്കളൊക്കെയാണ്, അവരൊക്കെ വന്നിട്ടുണ്ട്. സോലുക്കുട്ടി ഇതാ റെഡിയായി ഇരിപ്പുണ്ട്, ഒരുങ്ങി പൂവൊക്കെ വെച്ച് സെറ്റായി ഇരിപ്പുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞാനും ഇതാ കുളിച്ച് നാൽപ്പതൊക്കെ കുളിച്ച് റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അന്തുക്കുട്ടനും കുളി അന്തുക്കുട്ടനെ നമ്മൾ കുളിപ്പിച്ച് ഒരുക്കി കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ആ സമയത്ത് ഇക്കാരെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന്, അപ്പോൾ അവർ വന്നതിന് ശേഷം മുടിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് നാളായി വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല, എഡിറ്റ് ചെയ്തിടാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നൊക്കെ നല്ല മഴ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ആ അന്തുക്കുട്ടനെയൊക്കെ എടുക്കുകയാണ്. ഞാൻ കുറച്ച് ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ ആക്കിയിട്ടേക്കാണ്. അത് എല്ലാവർക്കും വീഡിയോയിലൊന്നും പറഞ്ഞാൽ ഇഷ്ടം കാണുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയിട്ടേക്കണത്, ഫേസ് ക്ലിയർ ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതാ നമ്മൾ അന്തുക്കുട്ടനെ മുടി എടുക്കുകയാണ് കേട്ടോ. ആ മുടി എടുക്കാനൊക്കെ ആൾ വന്ന് മുടി കുളിപ്പിച്ച് നമ്മൾ മുടിയൊക്കെ എടുക്കുകയാണ്. ഇതിപ്പം ചിലർ ഏഴിനെടുക്കും, അത് പറ്റിയില്ലെങ്കിൽ പതിനൊന്നിലെടുക്കും, അത് പറ്റിയില്ലെങ്കിൽ നാൽപ്പതിനെടുക്കും. അപ്പം നമുക്ക് ഏഴിനും പതിനൊന്നിനും എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ആ സമയത്തൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് നാൽപ്പതിനെടുത്താണ്. അങ്ങനെ ഒരുപാട് മുടിയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് മുടിയുള്ളായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു നമ്മളെ ഒരു ഇതിലാണ് ആ ഒരു തൂക്കത്തിന് മുടി എത്ര ഉണ്ടോ ആ തൂക്കത്തിന് നമ്മൾ വെള്ളിയോ സ്വർണമോ വാങ്ങിച്ചിട്ട് പാവപ്പെട്ടവർക്ക്, യത്തീമായവർക്കാണ് ഏറ്റവും കൊടുക്കാൻ അർഹത, അവർക്ക് ഇങ്ങനെ കൊടുക്കണമെന്നുണ്ട് കേട്ടോ.
ഇനി അടുത്ത നമ്മൾ അന്തുക്കുട്ടന് നൂല് കെട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അന്തുക്കുട്ടന് കറുത്ത നൂല് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്താണ് എടംപിരി വലംപിരി എന്ന് പറയുന്ന രണ്ട് മുത്തുകൾ, കറുത്തേൽ വെള്ള വരമുള്ള മുത്താണ്, അതും കൂടെയൊക്കെയാണ് ചേർത്തൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. അതൊക്കെ എന്തിനാണെന്തോ എന്നും എനിക്കറിഞ്ഞൂടാ. ഇപ്പോൾ വാപ്പു നൂല കെട്ടി ഞാനൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല, ഇടയ്ക്കൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഡിലീറ്റായി പോയി. ഇത് ഉമ്മായാണ്, ഉമ്മ മാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇത് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയൊന്നും എടുത്തതല്ല, അല്ലാതെ ജസ്റ്റ് ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ വിചാരിച്ച് എഡിറ്റ് ചെയ്തിടാം. നമ്മൾ യൂട്യൂബിൽ നമ്മളെ ഫോണിൽ ഗാലറി ഫുള്ളാകുമ്പോൾ നമ്മളിട്ടിങ്ങനെ നമ്മളെ ഫോണിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഡിലീറ്റായി കളയൂലേ. അപ്പോൾ എന്താണ് യൂട്യൂബിൽ അത് ഇട്ടിരുന്നാൽ നമുക്ക് എന്നും അതൊരു ഓർമ്മയായിട്ട് കിടക്കും. അതിന് വേണ്ടിയാണ് ഇട്ടത്. എനിക്ക് ആ ഒരു ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിന് ഒരുപാട് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്, നെഗറ്റീവ് പറയണതൊക്കെ ഒരുപാടുണ്ട്. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. അപ്പോൾ നമ്മൾ അന്തുക്കുട്ടന് ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ, കരച്ചിലും വിളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവനെ ഒരുപാട് അങ്ങ് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഏങ്ങി കരയും, ശ്വാസം ഇല്ലാതെ കരയും. അപ്പോൾ നമ്മൾ അന്തുക്കുട്ടന് ഒന്നും ഇടാൻ നമ്മൾ സമ്മതിച്ചില്ല. പിന്നെ അത്യാവശ്യത്തിന് കുലുസും എന്താണ് അതൊക്കെ ഇട്ട് കൊടുത്ത് എടുത്തിട്ട് ഇടാൻ സമ്മതിച്ചില്ല, കാലും കൈയിട്ടടിയും വിളിയായിരുന്നു. അപ്പോൾ ഒരുവിധമൊക്കെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് ബിരിയാണിയായിരുന്നു കേട്ടോ. നമ്മൾ ദം ബിരിയാണിയാണ് അത് ഓർഡർ ചെയ്യാണ് ചെയ്തത്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വെക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.